Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു ഓഫർ പ്രൈസിൽ വരുന്ന മിഡീസിന്റെ കളക്ഷൻസ് ആണ്. ഓഫർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. തന്നെയല്ല, നമ്മൾ നേരത്തെ ഒരു ത്രീ മന്ത് മുൻപായിട്ട് നമ്മൾ മിഡിയുടെ വീഡിയോ ചെയ്തായിരുന്നു. പെട്ടെന്ന്, അതായത് ഒരു വൺ അവർ പോലും എടുത്തില്ല, അതിനുള്ളിൽ തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി. അന്ന് മുതലേ കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുവാണ് റീസ്റ്റോക്ക് ചെയ്യണം, റീസ്റ്റോക്ക് ചെയ്യണമെന്ന്. ഇപ്പം നമ്മൾ ഓഫർ പ്രൈസിൽ ഒരു കുറേ കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ദാ നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡിൽ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതാ ഇതേപോലെ വരുന്ന ഒരു മിഡി കളക്ഷൻ ആണ്. എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഇതേപോലെയാണ്, നല്ലൊരു മെറൂൺ കളറിൽ ഇതേപോലെ ബ്ലാക്ക് സ്ട്രൈപ്പ് വന്നിരിക്കുവാണ്. Then next വരുന്നത് നല്ലൊരു സാൻഡൽ കളറാണ്, അമ്പർല കട്ടാട്ടോ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. Then next വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് ഷെയ്ഡാണ്, ഇങ്ങനെയാട്ടോ ക്ലോസർ വരുന്നത്. Then next വരുന്നത് നല്ല ഭംഗിയുള്ളൊരു dark navy blue umbrella cut സ്കേർട്ടാണ്. ഇത് നാളെ തന്നെ ആട്ടോ ഡെസ്പാച്ചിങ്. എല്ലാത്തിനും ഒന്നും രണ്ടും പീസസ് മാത്രമേ ഉള്ളൂ. ഇത് നെറ്റ് ആട്ടോ വരുന്നത്, നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു സ്കേർട്ടാണ്. നെക്സ്റ്റ് റയോൺ ആണ്, നല്ലൊരു ഗ്രേ കളറാണ്, ഇങ്ങനെയാട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ കളറാണ്. നെക്സ്റ്റ് വൈറ്റ് ഷെയ്ഡാട്ടോ, വൈറ്റ് ഷെയ്ഡാണ്. ഇതൊക്കെ റയോൺ ആണ്. നെക്സ്റ്റ് നേവി ബ്ലൂ ആട്ടോ. Then next വരുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ പോലത്തെ കളറാട്ടോ, ചെറുപയറ് പച്ചയില്ലേ ആ കളറാട്ടോ. Next peacock blue. Next വരുന്നത് ബ്ലാക്ക്. നെക്സ്റ്റ് പ്രിന്റ് ആണ്, പ്രിന്റ് വരുന്ന ആണ് ഇതാ കോഫിയാണേ, കോഫിയിൽ പ്രിന്റ് വന്നിരിക്കുക കേട്ടോ. ഇതാ നെക്സ്റ്റ് വരുന്നത് sky blue. Next bottle green print ആണേ.
നെക്സ്റ്റ് വരുന്നതാ ഇതേപോലൊരു ചിക്കു ഷെയ്ഡ്. ഇത് ലാസ്റ്റ് വരുന്ന നെറ്റാണ്, റോയൽ ബ്ലൂ. ഇതിന്റെ എല്ലാം പ്രൈസ് വരുന്ന ഓൺലി ടു ഡബിൾ നയൻ ആണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. ഇൻസൈഡും ഔട്ട്സൈഡിനും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. റെഡി സ്റ്റോക്കിലുള്ള, അതായത് ഓഫർ പ്രൈസിൽ വരുന്ന സ്കേർട്സ് ആണ്. നാളെ തന്നെ നാളെ തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കൊരു ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യൂ. Thank.